ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് എത്ര നിറം കുറഞ്ഞവരാണെങ്കിലും ഒരു പ്രാവശ്യം തേക്കുമ്പോൾ തന്നെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇനി പുറത്ത് പോയിട്ട് വെയിലൊക്കെ കൊണ്ടിട്ട് മുഖം നന്നായി കറുത്ത് പോയിട്ടുണ്ടെങ്കിലും ആ കറുപ്പിനെയൊക്കെ മാറ്റിയിട്ട് നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക, നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു പ്രാവശ്യം യൂസാക്കുമ്പോൾ തന്നെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് മുഖമാകെ ഡള്ളായി കിടക്കുകയാണ്, ആകെ ഒരു കരിവെളുപ്പൊക്കെ കിടക്കുകയാണെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ മുഖം നല്ല ഗ്ലോ കിട്ടാനും തിളക്കം കിട്ടാനും നല്ലൊരു നിറം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. പാക്ക് റെഡിയാക്കാനായിട്ട് ഞാനൊരു ഒരു മുറി തക്കാളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് അനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുക. ഇതിപ്പോൾ എനിക്ക് മാത്രമായിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുറി തക്കാളി എടുത്തിട്ടുള്ളൂ. അതിൽ നിന്ന് ഞാൻ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് അതിനടിച്ച് നന്നായി ജ്യൂസാക്കി എടുത്താലും മതി. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. തക്കാളി നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ക്ലെൻസിങ്ങും കൂടിയാണ്. വിറ്റാമിൻ സി ഒരുപാട് തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി പിഴിഞ്ഞിട്ട് അതിന് ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം മിക്സർ ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ കേട്ടോ. ഇപ്പോൾ ഒരാൾക്ക് യൂസാക്കാനാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ജ്യൂസ് വേണം. എനിക്കിപ്പോൾ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ കുറച്ച് എല്ലാ സാധനങ്ങളും കൂട്ടിയെടുക്കണം ഇതിൽ നിന്നും. ഇതിൽ ഞാൻ കുറേ പൊടികളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പൊടികളും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് അരിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് പിന്നെ ഒരാൾക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതലാണെങ്കിൽ എല്ലാം ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുക കേട്ടോ. പിന്നെ മുൾട്ടാണി മിട്ടി സ്കിൻ വൈറ്റിങ് നന്നായിട്ട് ബ്രൈറ്റും കൂട്ടാനും നിറം കൂട്ടാനും അടിപൊളി സാധനമാണ് മുൾട്ടാണി മിട്ടി. അതുപോലെ തന്നെയാണ് അരിപ്പൊടി മുഖം നന്നായിട്ട് ക്ലെൻസിങ് ചെയ്യാനും നിറം കൂട്ടാനും നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും അരിപ്പൊടി കേട്ടോ. പിന്നെ ഇതിലേക്ക് തൈരാണ് ചേർത്തത്, രണ്ട് ടേബിൾ സ്പൂണ്. തൈര് വന്നിട്ട് മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ നീക്കം ചെയ്യാനും നല്ലൊരു ക്ലെൻസിങ്ങും കൂടിയാണ്, ഒരു ബ്ലീച്ചിങ് എഫക്റ്റും കൂടി നമുക്ക് തൈര് കൊണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് മാത്രം മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല തിക്നെസ് ആയിട്ടുള്ള നല്ലൊരു പാക്കായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മിക്സാക്കി എടുക്കുക. ഒരുപാട് വെള്ളം ആക്കി എടുക്കരുത് ഈ പാക്ക്. ഒരുപാട് വെള്ളം ആക്കി എടുത്താൽ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താലും അത് ഒഴുകിപ്പോകും. അപ്പോൾ നമ്മുടെ ഫേസിലൊന്നും അത് പിടിച്ച് നിൽക്കില്ല. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിക്ക് ഇതിനെ ആക്കിയെടുക്കുക. ഇങ്ങനെ ആക്കിയെടുത്തിട്ട് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്ത് നന്നായി പിടിച്ച് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ മുഖം ഒന്ന് നന്നായി കഴുകിയെടുക്കുക. ഈ പാക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് കഴുകിയെടുത്തതിന് ശേഷം ഈ പാക്ക് മുഖം മുഴുവനായിട്ടും നമ്മുടെ മുഖത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മുഖത്ത് മാത്രമല്ല കഴുത്തിലും കൂടി ഇത് മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ മുഖം ഒരു കളറ്, നമ്മുടെ കഴുത്ത് ഒരു കളറായി മാറും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ മുഖത്തും കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് ആണുങ്ങൾക്ക് യൂസാക്കാം, പെണ്ണുങ്ങൾക്ക് യൂസാക്കാം കേട്ടോ. എല്ലാവർക്കും യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ്. ഒരു സൈഡ് എഫക്റ്റും ഈ ഒരു പാക്കിനില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിക്കളയാം. പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വെക്കണം എന്നുള്ളവരാണെങ്കിൽ വെക്കാം. അതിൽ കുറഞ്ഞ് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്നും വെക്കാൻ നിൽക്കരുത്. പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ എത്ര നേരം വേണമെങ്കിലും വെക്കാം. ഒന്ന് ഡ്രൈ ആവണവർ വേണമെങ്കിലും വെക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. കഴുകുന്ന ടൈമിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫൈവ് മിനിറ്റ്സ് മസാജും കൊടുക്കുക കേട്ടോ. ഈ മസാജിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ഒരു ഫംഗ്ഷനോ പാർട്ടിക്കോ പോകുന്ന ടൈമിൽ മുഖം ആകെ ഡള്ളായി കിടക്കുകയാണെങ്കിൽ, കരിവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഫംഗ്ഷന് പോകുന്നതിൻ്റെ തലേന്ന് രാത്രി ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ മുഖം നല്ല ഗ്ലോ കിട്ടാനും തിളക്കം കിട്ടാനും ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു പാക്ക് വീക്കിലൊരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ കിട്ടാനും നല്ല തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് എനിക്ക് ഫൈനലായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye, thank you, thanks for watching.